ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന, അതായത് വിക്ടോറിയ എംപ്രസ് അവരുടെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ഹാഫ് പൈസ് നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ആറായിരം രൂപ വരെ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ആറായിരം രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയം, അതായത് ഹാഫ് പൈസ്, ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ഹാഫ് പൈസ് നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്, വിക്ടോറിയ എംപ്രസിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഹാഫ് പൈസ് നാണയം. അപ്പോൾ ഈ ഒരു നാണയം ബ്രിട്ടീഷിൻ്റെ കാലത്തായിരുന്നു നിലവിലുണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമാണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് ഹാഫ് പൈസ് എന്നാണ്. ഹാഫ് പൈസ് എന്ന് പറയുമ്പോൾ ഒരു രൂപയെ നൂറ്റി ഇരുപത്തെട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു സംഖ്യയാണ് അന്നവർ ഹാഫ് പൈസ് ആയിട്ട് ഉപയോഗിച്ചിരുന്നത്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന കോപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് മൂന്ന് പോയിൻറ്റ് ഇരുപത്തി മൂന്ന് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തിയൊന്ന് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള എഡ്ജാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം സിംഗിൾ മിന്റഡ് നാണയമാണ്. കൽക്കട്ട മിന്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിന്റ് ചെയ്തിട്ടുള്ളത്. ഏതൊരുവിധ മിന്റ് മാർക്ക് ഡീറ്റെയിൽസും ഈ ഒരു നാണയത്തിന് ഉണ്ടായിരിക്കുന്നതല്ല. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഹാഫ് പൈസ്, വിക്ടോറിയ എംപ്രസിൻ്റെ ഹാഫ് പൈസ് നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ വിക്ടോറിയ എംപ്രസ് ലെഫ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ഒരു പിക്ചർ ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വിക്ടോറിയ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് എംപ്രസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഹാഫ്, അതായത് ഒന്നിൽ രണ്ട് എന്നുള്ള ആ ഒരു അക്കം, അതിന് താഴെ പൈസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഈ ഒരു നാണയത്തിൻ്റെ വർഷം, അതായത് ഈ ഒരു നാണയം പുറത്തിറക്കിയ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു നാണയം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന നാണയം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ നാണയമാണ്. അപ്പോൾ ആ ഒരു വർഷം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ ഏതൊരുവിധ മിൻറ്റ് മാർക്കും ഈ ഒരു നാണയത്തിൽ ഉണ്ടായിരിക്കുന്നില്ല. എന്തെന്നാൽ സിംഗിൾ മിൻറ്റഡ് നാണയമാണ്. കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്ക് എന്ന് പറയുമ്പോൾ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കില്ല. ഔട്ട് സൈഡ് ചെറിയ പൂക്കളും ഇലകളും കൊണ്ടുള്ള ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന വിക്ടോറിയ എംപ്രസിൻ്റെ ഹാഫ് പൈസ് എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് വരെ നിലവിലുണ്ടായിരുന്ന ഈ ഒരു നാണയത്തിൽ രണ്ട് നാണയങ്ങളാണ്, അതായത് രണ്ട് വർഷങ്ങൾ മിൻറ്റ് ചെയ്ത നാണയങ്ങളാണ് റയർ കാറ്റഗറി വരുന്ന നാണയം. അതിൽ ഒന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആ ഒരു വർഷത്തിലെ നാണയം, പിന്നെ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ആ ഒരു വർഷത്തിലെ നാണയമാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ ആ ഒരു വർഷത്തിലെ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ നാണയം എൻ്റെ കൈവശം ഉണ്ട്. ഞാൻ തീർച്ചയായും ആ ഒരു വീഡിയോ ചെയ്യുന്നതാണ്.
അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ നാണയം ഇപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ പുതുതായിട്ട് ചേർത്തുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ വിക്ടോറിയ എംപ്രസിൻ്റെ ഹാഫ് പൈസ് നാണയം നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയറായിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ ഈ ഒരു നാണയത്തിന് നല്ലൊരു കണ്ടീഷൻ, അതായത് നല്ലൊരു very fine extra fine condition നാണയത്തിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ആറായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയറായിട്ടുള്ള നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ, അതായത് വിക്ടോറിയ എംപ്രസിൻ്റെ ഹാഫ് പൈസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെയോ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലോ നാണയം നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശം ഈ ഒരു നാണയം, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലോ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലോ നാണയം വിൽക്കുവാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കൈവശം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലോ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെയോ ഹാഫ് പൈസ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഈ ഒരു നാണയം, അതായത് വിക്ടോറിയ എംപ്രസിൻ്റെ ഈ ഒരു നാണയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.